ഹാ മതി ഓരോന്ന് സംസാരിച്ചിരുന്നേ, എല്ലാരും ചെന്ന് ഉറങ്ങാൻ നോക്കിക്കോ. രാവിലെ നേരത്തെണീറ്റ് പോവേണ്ടതാണ്. കണ്ണൻ പറഞ്ഞത് കേൾക്കെ എല്ലാവരും ഉത്സാഹത്തോടെ ഉറങ്ങാൻ പോയി. ആദി കണ്ണനെയും കൂട്ടി നേരെ ശിതികയുടെ അടുത്തേക്ക് നടന്നു. ശിതിക, നാളെ ഞങ്ങളുടെ കൂടെ നീയും ട്രിപ്പിന് വരണം. ഫുഡുണ്ടാക്കാനും മറ്റും നിന്റെ ഹെൽപ്പ് വേണം. ആദി പറഞ്ഞത് കേൾക്കെ ശിതിക കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് വലിയ താല്പര്യമില്ല എന്നും ആദിക്ക് വേണ്ടിയാണ് അവൻ മിണ്ടാതെ നിൽക്കുന്നത് എന്നവൾക്ക് മനസ്സിലായി. കൂടുതലൊന്നും പറയാതെ ആദിയോട് സമ്മതം പറഞ്ഞവൾ ഉറങ്ങാനായി പോയി. ആദിയും കണ്ണനും അവരുടെ റൂമിലേക്ക് പോയി ഒരുപാട് നേരം സംസാരിച്ചിരുന്ന ശേഷം കിടന്നു. കണ്ണനെ കെട്ടിപ്പിടിച്ചു അവന്റെ നെഞ്ചിലായി മുഖമമർത്തി നാളത്തെ ട്രിപ്പിനെ കുറിച്ചാലോചിക്കുവാണ് ആദി. അവളിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. പിറ്റേന്ന് അവരെല്ലാവരും വല്ലാത്ത ആഹ്ലാദത്തോടെ അവരുടെ യാത്ര ആരംഭിച്ചു. കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞും കളിച്ചും ചിരിച്ചും അവർ യാത്ര ചെയ്യുമ്പോൾ ഇതിലൊന്നും തലയിടാതെ കണ്ണൻ മറ്റുള്ളവരോട് കളിച്ചു ചിരിച്ചിരിക്കുന്ന ആദിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളെ ഇത്രമേൽ തനിക്ക് സ്നേഹിക്കാൻ പറ്റും എന്നവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇപ്പോ എല്ലാം മാറി മറിഞ്ഞു. ഒന്നുമല്ലാത്ത വെറുമൊരു സീറോ ആയ എന്നെ കൃഷ്ണപുരം തറവാട്ടിലെ രാജകുമാരി വിവാഹം കഴിച്ചിരിക്കുന്നു. ഞങ്ങളെ ഒന്നിപ്പിക്കണമെന്ന് കരുതിയിട്ടാണ് ദൈവം ഇങ്ങനെയെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിപ്പിച്ചത്. എനിക്ക് വിധിച്ചത് ആദിയാണ്. അവളാണെന്റെ ലോകം. ആദിയെ നോക്കിക്കൊണ്ടവൻ അവളെ ആദ്യമായി കൃഷ്ണപുരം തറവാട്ടിൽ വെച്ച് കണ്ടതും വഴക്കിട്ടതും തുടങ്ങി ഇന്ന് വരെയുള്ള എല്ലാ കാര്യവും ഓർത്തു. ഓർമ്മയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരിളം പുഞ്ചിരി അവനിൽ നിലനിന്നിരുന്നു. പക്ഷേ തന്റെ കുഞ്ഞിനെക്കുറിച്ചോർക്കെ, കുഞ്ഞിനെ കൊന്നത് താനാണെന്നോർക്കെ അവനിൽ വല്ലാത്തൊരു നോവുണർന്നു. തന്നെ വിഷമിപ്പിക്കണ്ട എന്നോർത്തിട്ടാണ് ആദി ഉള്ളിലെ സങ്കടം കടിച്ചമർത്തി പുറമേ ചിരിച്ചു കളിച്ച് നിൽക്കുന്നത് എന്ന് കണ്ണന് വ്യക്തമായി അറിയാം. എന്നിട്ടും ആദി തന്നോട് സ്നേഹത്തോടെ നിൽക്കുന്നു. ചിക്കുവിനോടും തങ്ങളില്ലാത്തപ്പോൾ അവൾ കൂട്ടാണെന്നത് വീട്ടിലെ സി സി ടി വി ദൃശ്യം ഒരിക്കൽ നോക്കിയപ്പോൾ മനസ്സിലായി. അത്രമേൽ ചിക്കു അവളെ വേദനിപ്പിച്ചിട്ടും ചിക്കുവിനോട് ക്ഷമിച്ച അവൾ ചിക്കുവിനെ ഒറ്റപ്പെടുത്താതെ ചേർത്ത് പിടിക്കുന്നു. ആരോടും ദേഷ്യം കാണിക്കാത്തവളാണവൾ. മനസ്സിൽ നന്മയുള്ളവളാണ്. ആദി എന്ന വ്യക്തി കണ്ണന് അത്ഭുതമായി തോന്നി. അവളുടെ സന്മനസ്സിനെക്കുറിച്ചോർക്കെ അവളോടുള്ള പ്രണയം അവനിൽ അലയടിച്ചു. മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം അവർ ന്യൂയോർക്കിലെത്തി. അപ്പോഴേക്കും കണ്ണൻ ഏർപ്പാട് ചെയ്ത വണ്ടി വന്നവരെയെല്ലാം കൂട്ടി കണ്ണനും ആദിയും താമസിച്ച സൈനുമ്മാന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള അന്ന് ആദിയും കണ്ണനും താമസിച്ച വീട്ടിലേക്ക് പോയി. ബോയ്സിനെല്ലാം രണ്ടാം നിലയിലും ഗേൾസിനെല്ലാം ഒന്നാം നിലയിലും താമസിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തു. ആദി ഫസ്റ്റ് തന്നെ അന്ന് താനും കണ്ണനും കിടന്ന റൂമെടുത്തു. ഇനിയിപ്പോ ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് കണ്ണൻ ബോയ്സിനൊപ്പം മുകളിൽ കൂടുവോ എന്ന സംശയം അവൾക്കുണ്ടായിരുന്നു. എങ്കിലും തന്നെ അവൻ മൈൻഡ് വെക്കാതിരിക്കില്ല എന്നവൾക്കറിയാം. അവൾ ഓരോന്ന് ചിന്തിച്ച് റൂമിലിരിക്കുമ്പോഴാണ് ഡോറടയുന്ന ശബ്ദം കേട്ടത്. തലയുയർത്തി നോക്കിയ ആദി അവിടെ നിൽക്കുന്ന കണ്ണനെ കാണെ ഒന്ന് പുഞ്ചിരിച്ചു. ഓടിച്ചെന്നവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു.
എന്ത് പറ്റി പെണ്ണേ? ഒന്നുമില്ല. ഇവിടെ വന്നപ്പോൾ തൊട്ട് മനസ്സ് നിറയെ അന്ന് നമ്മൾ പ്രണയിച്ച് നടന്ന ദിനങ്ങളാണ്. ഉവ്വോ, ഇന്ന് മുതൽ അങ്ങനെ പ്രണയിച്ച് വീണ്ടും നടക്കാലോ നമുക്ക്. ഒന്ന് പോ അസുര, ഇവിടെ ഇത്രയും ആളുകളുള്ളത് നീ കാണുന്നില്ലേ? അവരുണ്ടെന്ന് വെച്ച് എനിക്കെൻ്റെ ഭാര്യയെ സ്നേഹിക്കണ്ടേ? വേണം. പക്ഷേ നോക്കിയും കണ്ടു നിന്നാ ഇയാൾക്ക് കൊള്ളാം. എപ്പോഴും ഉമ്മച്ചനായി ഇങ്ങ് വന്നാ കുത്തിക്കൊല്ലും ഞാൻ. കപട ദേഷ്യത്തിൽ പറഞ്ഞവളുടെ മൂക്കിൻ തുമ്പിലായി കുസൃതി ചിരിയോടെ ചുംബിച്ചവൻ അവളിൽ നിന്നകന്നു മാറി ഫ്രഷാവാൻ പോയി. എല്ലാവരും ബാഗെല്ലാം ഒതുക്കി വെച്ച് ഫ്രഷായി താഴെ ഹാളിലിരുന്ന് ഓരോന്ന് പറയുമ്പോഴാണ് സൈനുമ്മ അങ്ങോട്ട് വന്നത്. അവിടെയുള്ള ആർക്കും സൈനുമ്മ ആരെന്നറിയില്ലെങ്കിലും അർഷിയും ഫ്രണ്ട്സും സൈനുമ്മ എന്ന് വിളിച്ചവർക്കടുത്തേക്ക് പോയി. ആഹാ, മക്കളുണ്ടായിരുന്നോ? സുഖമല്ലേടാ നിങ്ങൾക്ക്? അല്ല, കണ്ണമ്മോൻ എവിടെ? സൈനുമ്മാൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് വന്നത് മുതൽ ഇതുവരെ കണ്ണനെ അവിടെയെങ്ങും കണ്ടിട്ടില്ല എന്നത് അവരെല്ലാം ശ്രദ്ധിക്കുന്നത്. എന്നാൽ ആദിയും ആ കൂട്ടത്തിലില്ല എന്ന് കണ്ടതും അവരൊരുമിച്ച് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് ജോയും യദുവും കാർത്തിയും അർഷിയും ഫ്രണ്ട്സും ഷാദിയും കരുതി. സുഖമാണ് സൈനുമ്മ. അല്ല, ഇങ്ങക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, റാഹത്ത്. എൻ്റെ കണ്ണൻ എവിടെ? അവനെ കാണാനാ ഞാൻ ഓടിപ്പിടിച്ചിങ്ങ് വന്നത്. അർണവ് സാർ ആ റൂമിലേക്ക് കയറി പോകുന്നത് കണ്ടിരുന്നു. കൂട്ടത്തിലുള്ളൊരാൾ ആദിയും കണ്ണനുമുള്ള റൂമിലേക്ക് ചൂണ്ടി പറഞ്ഞതും എല്ലാവരും ആ സൈഡിലേക്ക് നോക്കി. അത് ആദിത്യ കയറിയ റൂമല്ലേ? ഹാ, പറഞ്ഞ പോലെ ആദിത്യയും ഇവിടെ ഇല്ലല്ലോ. അപ്പോ അതിനകത്താണോ ഇരുവരും? അവിടെ ഇരിക്കുന്ന ഓരോരുത്തരും പറയുന്നത് കേട്ട സൈനുമ്മ നേരെ ചെന്ന് ആ റൂമിൻ്റെ ഡോറിൽ കൊട്ടി. കണ്ണാ മോനെ. ഫ്രഷായി ഇറങ്ങി ആദിയെയും ഫ്രഷാവാൻ പറഞ്ഞയച്ചവൻ ലാപ്പ് തുറന്ന് ഓരോ വർക്ക് ചെയ്തു തുടങ്ങി. ആദി ഫ്രഷായി ഇറങ്ങിയതും വർക്ക് ചെയ്യുന്ന കണ്ണനെ വെറുപ്പിക്കേണ്ട എന്ന് കരുതി ബെഡിൽ കയറി കിടന്നുറങ്ങി. അതൊന്നും ശ്രദ്ധിക്കാതെ പിടിപ്പത് പണിയിലായിരുന്ന കണ്ണൻ സൈനുമ്മാൻ്റെ ശബ്ദം കേൾക്കെ ലാപ്പ് ടേബിളിലേക്ക് വെച്ച് ഉറങ്ങുന്ന ആദിയെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു ചെന്ന് ഡോറ് തുറന്നു കൊടുത്തു. മോനെ കണ്ണാ. അവനെ കണ്ടതും സൈനുമ്മ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെറ്റിയിലൊന്ന് മുത്തി. ആഹാ, ഇന്ന് സൈനുമ്മാക്ക് നല്ല സ്നേഹമുണ്ടല്ലോ, എന്ത് പറ്റി? അതെന്താ എനിക്കെൻ്റെ മോനെ സ്നേഹിക്കാൻ പാടില്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. എന്നെ സ്നേഹിക്കാൻ എനിക്കെൻ്റെ സൈനുമാനെ എന്തായാലും വേണം. അവൻ അവരെ ചേർത്ത് പിടിച്ചു. അതേപോലെ ഒരു ചിരിയോടെ സൈനുമ്മ അവനെയും ചേർത്ത് പിടിച്ചിരുന്നു. ഓഫീസ് ട്രിപ്പ് ആരുടെ പ്ലാനാണെടാ? എന്തായാലും നിൻ്റെ അല്ലാന്ന് എനിക്കുറപ്പാ. അതും ഒരുപാട് വട്ടം കണ്ട ഈ ന്യൂയോർക്കിലേക്ക് നീ ഒരിക്കലും ട്രിപ്പ് പ്ലാൻ ചെയ്യില്ല. അത് ശരിയാ, ഞാനിവിടെ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്, എല്ലായിടവും കണ്ടിട്ടുമുണ്ട്. പക്ഷേ എത്രയൊക്കെ കണ്ടാലും മതിവരാത്ത രണ്ട് മുഖങ്ങൾ എന്നെയും കാത്തിവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ മറക്കുമോ?
പുഞ്ചിരിയോടെ കണ്ണൻ ചോദിച്ചത് കേൾക്കെ സൈനയുടെ മിഴികൾ നിറഞ്ഞു. സ്വന്തമല്ലെങ്കിലും തനിക്കും കരീമിക്കാക്കക്കും കണ്ണൻ സ്വന്തം മകനാണ്. അവനെ ഞങ്ങളും ഞങ്ങളെ അവനും വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ മറക്കാൻ നിന്നെ ഞാൻ അനുവദിക്കോ? അല്ല, ആരാടാ കിടക്കുന്നേ? അകത്തേക്ക് നോക്കിയ സൈന അവിടെയൊരു പെൺകുട്ടി ചുരുണ്ടുകൂടി കിടക്കുന്നത് കണ്ടങ്ങോട്ട് നോക്കി. ആദിയാണ്. ഓ, യാത്രാക്ഷീണം കൊണ്ട് ഉറങ്ങാവും പാവെന്റെ കുട്ടി. ഹാ, ഞാൻ അന്വേഷിച്ചിരുന്നു എന്ന് പറഞ്ഞാളെ എന്റെ കുട്ടീനോട്. എന്നാ ഞാനിറങ്ങട്ടെ, വല്ല സഹായവും വേണേ വിളിച്ചോണ്ടി. മൂപ്പത്തി അതും പറഞ്ഞു പോയതും തന്റെ നേരെ ഉറ്റുനോക്കി നിൽക്കുന്നവരെ കാണെ അവനൊന്ന് നിശ്വസിച്ചു. എല്ലാവരും ഇന്ന് റെസ്റ്റ് എടുത്തോളൂ, നാളെ മുതൽ കറങ്ങാൻ ഇറങ്ങാം. അവൻ അതും പറഞ്ഞു അകത്തേക്ക് കയറി ഡോറടച്ചു. അപ്പോഴും എല്ലാവരും അന്തം വിട്ട് നിൽക്കുവായിരുന്നു. ആദിയും അർണവ് സാറും ഒരു റൂമിൽ താമസിക്കുന്നു എന്നത് അവർക്ക് അത്ഭുതം തോന്നി. അത് കാണെ നസ്രി ഷാദിയെ ചുറ്റും പരതി. അവൻ പുറത്തേക്ക് നടന്നു പോവുന്നത് കാണെ അർണവ് സാറും ആദിയും ഒരു റൂമിൽ താമസിക്കുന്നത് ഷാദിയെ വിഷമിപ്പിച്ചു എന്നവൾക്ക് മനസ്സിലായി. അവന് പിറകെ നസ്രിയും പുറത്തേക്ക് നടന്നു. പുറത്തൊരു ഇരിപ്പിടത്തിൽ ഷാദി ഫോണിലേക്ക് നോക്കിയിരിക്കുന്നത് കാണെ അവൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു. ഷാദി. നസ്രിയുടെ ശബ്ദം കേൾക്കെ വലിയ താല്പര്യമില്ലാതെ ഷാദിയൊന്ന് മൂളി ഫോൺ ഓഫ് ചെയ്തവളെ നോക്കി പുരികമുയർത്തി. നിന്റെ ഗേൾ ഫ്രണ്ട് ബോസിനൊപ്പം ഒരു റൂമിൽ കിടക്കുന്നത് നിന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ നീ പേടിക്കണ്ട, നമ്മുടെ ബോസ് അവളെ ഒന്നും ചെയ്യില്ല. അങ്ങേര് പാവാണ്. അയിന്? അല്ല, നീ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് പറഞ്ഞതാ. എനിക്ക് നീ വിഷമിക്കുന്നത് ഇഷ്ടമല്ല. നെഞ്ചിലെന്തോ ഒരു പിടപ്പാ ആ നിമിഷം തോന്നുക. എനിക്കറിയാം നിന്നെ എനിക്കൊരിക്കലും കിട്ടില്ലെന്ന്. ഞാൻ ആ സത്യം അക്സെപ്റ്റ് ചെയ്തു. അതുകൊണ്ട് ഇനി നിന്റെ പിറകെ നടന്ന് ശല്യം ചെയ്യില്ല. പിന്നെ നിന്നെ സ്നേഹിക്കുന്നവരെയും നീ സ്നേഹിക്കുന്നവരെയും ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല. അന്ന് ആദിയെ വേദനിപ്പിച്ചതിന് സോറി. നീ അവളോട് അടുത്തിടപഴകുന്നത് കണ്ട് ദേഷ്യം വന്ന് ചെയ്തു പോയതാ. ഇനി അങ്ങനെ ഒന്നും ചെയ്യില്ല, സത്യം. നിന്നെ മറക്കാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ഞാൻ. അവളൊരു പുഞ്ചിരിയോടെ അത്രയും പറഞ്ഞെങ്കിലും അവളുടെ മിഴികൾ നിറഞ്ഞൊലിച്ചിരുന്നു. ആ കണ്ണീർ നസ്രിക്ക് എത്രത്തോളം തന്നെ ഇഷ്ടമാണെന്ന് ഷാദിക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു. എങ്കിലും അവനൊന്നും മിണ്ടിയില്ല. നസ്രി അവിടുന്ന് വേഗം അകത്തേക്ക് പോയെങ്കിലും ഷാദി അവളിൽ തങ്ങി നിന്നു. മനസ്സ് നിറയെ അവളിപ്പോൾ തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. അവൻ ഓരോന്നാലോചിച്ചു അവിടെ തന്നെ ഇരുന്നു. അന്ന് പിന്നീട് ഷാദി നസ്രിയെ കണ്ടില്ല. ചിക്കുവും കൂടെ ബാക്കിയുള്ളവരും കൂടി ഭക്ഷണമെല്ലാം തയ്യാറാക്കി കഴിച്ചു. പക്ഷേ ആദിയും കണ്ണനും നസ്രിയും കഴിക്കാൻ ചെന്നില്ലെന്ന് മാത്രം. നസ്രിയെ കാണാത്തത് കൊണ്ട് തന്നെ ഷാദിയിൽ എന്തോ ഒരു സങ്കടം തോന്നി. അവൾ എവിടെയെന്നവന്റെ മനസ്സ് അവനോട് ചോദിച്ചു കൊണ്ടിരുന്നു.
മനസ്സ് അസ്വസ്ഥമായതും ഷാദി നേരെ നസ്രിയെ തിരഞ്ഞിറങ്ങി. റൂമിൽ ബെഡിലായി കമഴ്ന്നു കിടക്കുന്നവളെ കാണെ ഷാദി അങ്ങോട്ട് ചെന്നു. നസ്രി. ആർദ്രമായി ഷാദി വിളിച്ചെങ്കിലും നസ്രിയിൽ നിന്നൊരു പ്രതികരണവുമില്ലായിരുന്നു. അവനവളുടെ അടുക്കലേക്ക് നീങ്ങി നിന്നൊന്ന് കുനിഞ്ഞു അവളുടെ മുടിയിഴകൾ ഒതുക്കി വെച്ചവളുടെ മുഖത്തേക്ക് നോക്കി. കരഞ്ഞു ജീർണിച്ച മുഖവുമായി ക്ഷീണിച്ചു ഉറങ്ങിപ്പോയവളെ കാണെ അവന്റെ ഉള്ളമൊന്ന് വിങ്ങി. ഞാൻ ആദിയെ പ്രണയിക്കുന്നു എന്ന് വിശ്വസിച്ചിട്ടല്ലേ ഈ പെണ്ണിത്ര വേദനിക്കുന്നത്. അതിനർത്ഥം അവൾ അത്രമേൽ എന്നെ പ്രണയിക്കുന്നു എന്നല്ലേ? എന്റെ ആദിയെയും അർഷിയെയും വേദനിപ്പിച്ചത് മാത്രമേ എനിക്ക് നിന്നിൽ ഇഷ്ടപ്പെടാത്തതുള്ളൂ. അല്ലാതെ നിന്നെ അറിയാതെ ഞാനും പ്രണയിച്ചു പോയി പെണ്ണേ. അവളുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ടവൻ പുഞ്ചിരിച്ചു. പിന്നെ കുറച്ചു നേരം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന ശേഷം അവൻ ഇറങ്ങിപ്പോയി. ആ സമയം അവനിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. എന്താണ് മുഖത്തൊരു കള്ളച്ചിരിയുമൊക്കെ ആയിട്ട്? ആദിയുടെ ശബ്ദം കേൾക്കെ ഷാദി നടത്തം നിർത്തി തിരിഞ്ഞു നോക്കി. ആദി സോഫയിൽ യദുവിനും കാർത്തിയേട്ടനും ജോക്കും ഒപ്പമിരിക്കുന്നത് കാണെ ഷാദി അവർക്കടുത്തേക്ക് നടന്നു. അതെന്താ എനിക്ക് ചിരിക്കാൻ പാടില്ലേ? ചിരിക്കാൻ പാടില്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. എന്തായിരുന്നു നസ്രിയുടെ റൂമിൽ നിനക്ക് കാര്യം ഹേ? പിരികമുയർത്തിയും താഴ്ത്തിയും മുഖത്ത് ഗൗരവം നിറച്ച് ചോദിച്ചവളെ കാണെ അവനൊന്ന് വൃത്തിക്ക് ഇളിച്ചു കാണിച്ചു. ഞാൻ അവിടെ നിൽക്കുന്നത് കണ്ടല്ലേ? കണ്ടു. ഹും. അപ്പോ പെട്ടെന്ന് പറഞ്ഞാട്ടെ, നിന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം എന്താന്ന്? ആർക്കുള്ള സ്ഥാനം? അവർക്കടുത്തേക്ക് വന്ന അർഷി പിരികം ചുളിച്ചു ആദിയെ നോക്കി. അതൊന്നുമില്ലടാ, ഷാദിയെ ഒരുത്തിക്ക് ഇഷ്ടാണ്. തിരിച്ചും ഇഷ്ടാണോ എന്ന് ചോദിക്കുമായിരുന്നു ഞങ്ങൾ. ആദി പറഞ്ഞത് കേൾക്കെ അർഷി ഷാദിയെ ഇമ വെട്ടാതെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും ഷാദി ഒരു ചിരിയോടെ അവന്റെ തോളിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചു. നിന്റെ ഈ നോട്ടത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. നീ പേടിക്കും പോലെ ഷാദി ഒരിക്കലും നിന്നിൽ നിന്ന് അകന്നു പോവില്ല. എനിക്കെന്നും അടിയിടാൻ നീ എന്റെ ഒപ്പം വേണമെടാ. ചെറുചിരിയോടെ ഷാദി പറഞ്ഞത് കേൾക്കെ അർഷിയൊന്ന് പുഞ്ചിരിച്ചു. അവന്റെ കണ്ണിൽ ചെറുതായി നീർത്തിളക്കമുണ്ടായിരുന്നു. കാരണം അവൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയന്നിരുന്ന കാര്യമാണ് ഷാദിയുടെ വിവാഹം കഴിഞ്ഞാൽ അവൻ തന്നിൽ നിന്ന് അകന്നു പോകുമോ എന്നത്. എന്നും തന്റെ ഇക്കാക്കയായി ഷാദി അവനൊപ്പം വേണമെന്നാണ് അർഷിയുടെ ആഗ്രഹം. അവന്റെ ആ ആഗ്രഹം നടക്കുമോ എന്നറിയാത്ത ഭയമാണ് അവനിൽ. ശരിക്ക് നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധവാ? വഴക്കിടാൻ വേണ്ടി മാത്രമുള്ള ബന്ധമാണോ? ആദി ഇരുവരെയും നോക്കി. ശരിക്കും ഞങ്ങളുടെ ബന്ധം എന്താന്ന് ചോദിച്ചാ എന്റെ ഉമ്മ പ്രസവിച്ച മറ്റൊരു മകനാണ് അർഷി. അപ്പോ നിങ്ങൾ സിബ്ലിങ്സ് ആണല്ലേ? ചുമ്മാതല്ല ഇരുപത്തിനാല് മണിക്കൂർ അടി. ഹാ, എനിക്കും അസുരനും അന്നിവിടുന്ന് കണ്ടപ്പോയേ അർഷിയുടെ ക്യാരക്ടർ ഷാദിയുടെ പോലെ തോന്നിയിരുന്നു. ഏട്ടന്റെ ചീഞ്ഞ സ്വഭാവം അനിയനും കിട്ടിയിട്ടുണ്ട് അല്ലേ? ഡിഡി വേണ്ടാട്ടോ. ആദി കളിയാക്കി പറഞ്ഞത് കേൾക്കെ ഷാദി പല്ല് കടിച്ച് അവളെ നോക്കി. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഷാദിക്ക് ആദിയെ നേരത്തെ അറിയാവോ? അറിയാവോ എന്നോ? എന്റെ പെങ്ങളാടാ ഇവള്.
എപ്പോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ എനിക്കിങ്ങനൊരു ചേച്ചിയുണ്ടെന്ന്. ഡേയ്, കൂടെ പിറക്കാതെ പോയ കൂടെപ്പിറപ്പാടാ. സംശയത്തോടെ അർഷി ചോദിച്ചതിന് അവന്റെ തലയിൽ തട്ടി ഷാദി മറുപടി നൽകി. അപ്പോ കൃഷിനെ നിനക്ക് എന്നോ അറിയോ? അങ്ങനെ ചോദിച്ചാ ഞാൻ പറയുന്ന എന്റെ ഫ്രണ്ട് കണ്ണനില്ലേ, അവനാണ് നിന്റെ കൃഷ്. ഹേ, അപ്പോ ആ കണ്ണനാണോ ഈ കൃഷ്? Yes baby. പോടാ, എന്നൊരു വാക്ക് പറഞ്ഞൂടായിരുന്നോ? നിനക്കറിയുന്നതല്ലേ എനിക്ക് കൃഷിനോടുള്ള ഇഷ്ടവും ആരാധനയും. എന്നിട്ടും നീ പറഞ്ഞില്ലല്ലോ. ഞാൻ കൃഷിനെ കാണിച്ചു തരാൻ വിചാരിച്ചതാ. പിന്നെ കരുതി നീ തന്നെ ശ്രമിച്ചു കൃഷിനെ കാണുമ്പോൾ കിട്ടുന്ന സന്തോഷമൊന്നും നിനക്ക് ഈസിയായി അവനെ കാണിച്ചു തന്നാൽ കിട്ടില്ലെന്ന്. ഒരുപാട് ഫാൻസുള്ള കൃഷ് ആ ഫാൻസുകൾക്കിടയിൽ നിന്ന് നിന്നെ സെലക്ട് ചെയ്യും പോലെ ആവില്ല ഞാൻ കൃഷിനെ നിനക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ. രണ്ടും രണ്ടാണ്. ഒന്നിൽ നീ എന്റെ അനിയനാണെന്ന പരിഗണനയിലാണ് നിന്നോട് കൃഷ് പരിചയം കാണിക്കുക. പക്ഷേ ഇപ്പം നീയായിട്ട് അവനെ കണ്ട് പരിചയപ്പെട്ടതുകൊണ്ട് നിന്നെ അവന്റെ ബിഗ് ഫാനായിട്ടാ അവൻ കൂടെ കൂട്ടിയത്. മനസ്സിലായോ? ഹും, എന്നാലും നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കൃഷി എന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഷാദി പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൻ പറഞ്ഞത് കേൾക്കെ ഷാദി ഒന്ന് ചിരിച്ചു. നീ വിശ്വസിച്ചേ പറ്റുള്ളൂ. ആ പിന്നെ കഴിഞ്ഞ ദിവസം മാളിൽ നിന്ന് നിന്നോട് വഴക്കിട്ടില്ലേ, അവളാണ് നിന്റെ ഭാബി. വാട്ട്? അവളോ? അവളെയാണ് നിനക്ക് സ്നേഹിക്കാൻ കിട്ടിയേ? ഇത് ഞാൻ പ്രതീക്ഷിച്ചു. നീ ടെൻഷൻ അടിക്കണ്ട. നീ അന്ന് കണ്ട പോലെ ഒന്നുമല്ല അവള്. പാവാണ്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദിയെ ഇഷ്ടമാണ് എന്നൊരിക്കൽ ഞാൻ അവളോട് പറഞ്ഞിരുന്നു. അതിനവൾ ഇന്ന് എന്നോട് പറഞ്ഞ എന്താ അറിയോ? അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി തരാമെന്ന്. പകരം ഞാൻ എപ്പോഴും സന്തോഷവാനായി ഇരുന്നാൽ മതിയെന്ന്. പാവാടാ. അതും പറഞ്ഞു പോയ അവളൊത്തിരി കരഞ്ഞടാ. ഫുഡ് കഴിക്കാൻ കാണാത്തോണ്ട് ഞാനൊന്ന് പോയി നോക്കിയതാ. പെണ്ണാകെ കരഞ്ഞുറങ്ങിപ്പോയി. ഇനിയും ഞാൻ അവളെ വേദനിപ്പിച്ചാൽ ശരിയാവില്ല. സോ എന്റെ ഇഷ്ടം ഞാൻ അവളോട് തുറന്നു പറയാൻ പോവാ നാളെ. ഷാദി പറഞ്ഞത് കേൾക്കെ ആദിക്ക് സന്തോഷം തോന്നിയെങ്കിലും യദുവിനെയും കാർത്തിയേട്ടനെയും ജോയെയും കൂട്ടി മുക്കിയും മൂളിയുമവൾ ഷാദിയെ കളിയാക്കി വിട്ടു. അർഷിയും കൂടെ കൂടിയതും മുഖവും വീർപ്പിച്ചവൻ ഗാർഡനിലിരുന്ന് കഥ പറയുന്ന ഓഫീസിലെ ടീംസിന്റെ അടുത്തേക്ക് പോയി. അവിടുത്തെ ചർച്ചാ വിഷയം അർണവ് സാറും ആദിയും ഒരു റൂം എടുത്തതിനെക്കുറിച്ചാണെന്ന് കാണെ ഷാദി വേഗം ചെന്ന് ആദിയെയും ടീമിനെയും വിളിച്ചോണ്ട് വന്നു.